പഠിച്ചുകൊണ്ടേയിരിക്കുക. ഇന്നത്തെ ദിവസം പറയുന്ന വിഷയം അതാണ്. എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. പഠിക്കേണ്ടതൊക്കെ പഠിച്ചു. ഒരു തമാശക്കാണെങ്കിലും പഠിക്കേണ്ടതൊക്കെ പഠിച്ചു കഴിഞ്ഞു എന്ന് പറയരുത്. ഈയിടെ കോടാനകോടി സമ്പത്തുള്ള സമ്പത്ത് കൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് വന്ന ഒരു പ്രമുഖ വ്യക്തി പ്രസംഗത്തിൽ പറഞ്ഞു, ഈ P R Nathan എപ്പോഴും പഠിക്കുക എഴുതുകയൊക്കെ ചെയ്യുക, നമ്മൾ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ വിട്ടു, പഠിക്കേണ്ടതൊക്കെ ഞാൻ പഠിച്ചു, ഇനി പഠിക്കാനൊന്നുമില്ല. രണ്ടാമത് അതുപോലൊരു കോടീശ്വരൻ സംസാരിക്കുമ്പോഴും അവരെ പോലുള്ള ഹൈ സൊസൈറ്റി ആളുകളെ അംഗീകരിക്കണത്. ഞാനും പഠിത്തമൊക്കെ നിർത്തി, വായനയും നിർത്തി, പഠിക്കേണ്ടതൊക്കെ ഞാൻ പഠിച്ചു. ഇപ്പോഴും പഠിച്ച് തീരാത്ത ചില മണ്ടന്മാരുണ്ട്. തമാശ പറഞ്ഞതായിരിക്കാം. പഠിച്ച് തീരലുണ്ടോ? എപ്പോഴാണ് ഈ പഠിച്ച് തീരല്? പല കാര്യവും ഇപ്പൊ വായിക്കുകയും വേറൊരാളിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ സ്വയം മനസ്സിലൊരു ലജ്ജ തോന്നും. ദൈവമേ, ഇതറിയാതെയാണല്ലോ ഇത്ര കാലം ജീവിച്ചത്, ഇത്ര കാലം ജീവിച്ചു, ഈ നിസ്സാര കാര്യം ഇപ്പോഴല്ലേ അറിയണത്? എന്തുകൊണ്ടാണ് പഠിക്കേണ്ടതൊക്കെ പഠിച്ചു, ഇനി ആരും എന്നെ ഒന്നും പഠിപ്പിക്കണ്ട എന്ന് പറയുന്നത്? വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ഡോക്ടർമാർ നോക്കിയിട്ട് മാറാത്ത രോഗം ഒട്ടും പഠിക്കാത്തവർ മാറ്റുന്നില്ലേ? ഒട്ടും പഠിക്കാത്തവർ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അവർ പഠിച്ചതല്ല ഇയാളുടെ പഠിത്തം എന്നല്ലേ. നമ്മൾ എന്തുകൊണ്ടാ പല വ്യക്തികളെ കുറിച്ച് ഒട്ടും പഠിക്കാത്തവൻ, എന്താ ഈ ഒട്ടും പഠിക്കാത്തവൻ? പഠിത്തം എന്നുള്ളത് നിങ്ങൾ ചിലതൊക്കെ വിചാരിച്ചിട്ടുണ്ട്, അതാണ് പഠിത്തം. അങ്ങനെയൊക്കെ അവർ പഠിച്ചിട്ടില്ല, ഇവര് പഠിച്ചു ഇവര് പഠിച്ചു. എപ്പോഴും കേൾക്കുന്ന ഒരു തർക്കമാണ് അത്. അശാസ്ത്രീയമാണ് ജീവിതത്തിൽ. ചികിത്സിക്കുന്നവർ പറയും മറ്റു ചികിത്സ അത് അശാസ്ത്രീയം. അശാസ്ത്രീയം എന്ന് പറഞ്ഞാൽ എന്താ? ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഇന്നതാണെന്ന് ഞാനവിടെ നിശ്ചയിച്ചു. 8 4 12 ഞാൻ നിശ്ചയിച്ചു.
അപ്പൊ വേറെ ആളെത്ര പറഞ്ഞു? ആളെ 8 4 12 അശാസ്ത്രീയം. അങ്ങനെ പറയാൻ പറ്റുമോ? കൊടുക്കും തോറും എന്ത് സംഭവിക്കും? കുറയും. ഒരു കൊട്ടയിൽ കുറേ പഴുത്ത മാങ്ങയുണ്ട്, ഓരോരുത്തർക്ക് കൊടുത്തു. ഇതിൽ എണ്ണം കുറയും. എണ്ണം കുറയുക എന്നുള്ളതാണ് സത്യം. അല്ലാതെ ആരെങ്കിലും പറഞ്ഞാൽ അശാസ്ത്രീയം. ഇതാണ് ഇപ്പൊ ഈ അശാസ്ത്രീയം എന്ന് പറയുന്നത്. കൊടുക്കും തോറും ഏറിടും. വിദ്യ കൊടുക്കും തോറും ഏറും. അപ്പൊ അത് ശാസ്ത്രമല്ലേ? ഒരു കാര്യമുണ്ട്, വിനയപൂർവം ജീവിതം മുഴുവൻ മരണം വരെയും പഠിച്ചുകൊണ്ടേയിരിക്കണം. അവർ ഭാഗ്യവാന്മാർ. അവരെയാണ് നമ്മൾ അനുകരിക്കേണ്ടത്. പുതിയ കുട്ടികൾ, അച്ഛാ എന്താ അങ്ങനെ, അമ്മ ഇതെന്താ അങ്ങനെ, അയാൾ എന്തിനാ തലയിൽ വെച്ചിരുന്ന കുട്ടിയോടുള്ള ചോദ്യം ഉണ്ടല്ലോ, ഒന്നും മിണ്ടാതിരി. ബട്ട് ആ കുട്ടി അങ്ങനെയല്ലേ ലോകത്തെ പറ്റി പഠിക്കണത്? ആ ഡ്രൈവർ എന്തിനാ വണ്ടി അങ്ങോട്ട് ഓടിച്ചേ? ആ ജീപ്പ് പിന്നെ എൻ്റെ മുമ്പിൽ മറ്റേ വാഹനം പോകുന്ന കുട്ടികളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അവരുടെ വിജ്ഞാനം വർദ്ധിക്കുന്നു കുട്ടികളാവുമ്പോൾ. നമ്മൾ ചോദ്യങ്ങൾ നിർത്തി. വലിയ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ഇനിയിപ്പോ ഒന്നും പഠിക്കാനില്ല. ആഫീസിലേക്ക് കയറി വരുമ്പോൾ നമ്മളുടെ പേരും ബോർഡ് കാണുമ്പോൾ നമ്മൾ തന്നെ പരിഭ്രമിക്കും, ഞാൻ എത്ര പ്രമാണി. അനവധി ശാസ്ത്രങ്ങളുണ്ട്. ചൂട് കൊണ്ട് കരിഞ്ഞു പോകുമെന്നുള്ളത് സത്യമാണ്. മനുഷ്യന്റെ ദൃഷ്ടി കൊണ്ടും കരിയാം. മനുഷ്യ മനസ്സിന് ഒറ്റയ്ക്ക് ശക്തിയൊന്നുമില്ല. സ്ഥാപിച്ചോ? അശാസ്ത്രീയം. മനസ്സിന് ശക്തിയുണ്ട്. ആളുകൾ കണ്ണിടുക എന്ന് പറയും, കരിങ്കണ്ണാ തുറിച്ചു നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡ് ഇടും. ഒരു പ്രൊജക്റ്റ് ഇങ്ങനെ ശരിയായിട്ട് വരികയാണ്, അസൂയ ഉണ്ടാവും. അസൂയാലുവിൻ്റെ കണ്ണുകൾ നോക്കിയിട്ടുണ്ടോ? അവരുടെ ഭംഗിയെ മുഴുവൻ നഷ്ടപ്പെടുത്തും. പറയുമ്പോഴേ അസൂയ അങ്ങോട്ട് കണ്ണിലേക്ക് നിറയുമ്പോൾ മുഖത്തിന്, കണ്ണുകൾക്ക് ചുറ്റും ഒരു വൈരൂപ്യം വരാനുണ്ട്. അസൂയ ഉണ്ടാകും. അസൂയാലുവിൻ്റെ നോട്ടം കൊണ്ട് ദോഷം വരും, അത് ശാസ്ത്രമാണ്. ദോഷം വരില്ല എന്നുള്ളതും വേറെ ശാസ്ത്രമാണ്.
ശാസ്ത്രീയമല്ല എന്നൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അയാൾ പറഞ്ഞു ശരിയാണ്, ശാസ്ത്രീയം ഇങ്ങനെയാണ്. 2 ഹൈഡ്രജനും ഒരു ഓക്സിജനും ചേർന്നിട്ട് ആണ് വെള്ളം, ശാസ്ത്രീയം. കുറേ ഹൈഡ്രജനും ഓക്സിജനും ഇവിടെ കൊണ്ടു തന്നാൽ വെള്ളത്തിന് പകരാവില്ല എന്നുള്ളത് മറ്റൊരു കാര്യം ആണ്. കൂടുതൽ കൂടുതൽ പഠിക്കുകയും ഓരോന്നിനെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയാനുള്ള കാരണം, വിജ്ഞാനദാഹം എന്നുള്ളത് നമ്മളുണ്ടാവണം. കാര്യങ്ങൾ അറിയണം. കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ പഠിച്ചുകൊണ്ടേയിരിക്കണം. സംഗീതം പഠിച്ചവർ ഒന്നും പഠിച്ചിട്ടില്ല, വക്ക് കടിച്ചിട്ടില്ല എന്നുള്ള വിചാരം ഉണ്ടാകണം. ഞാൻ വിനയപൂർവ്വം സൂക്ഷിക്കുന്ന കാര്യമാണ്, സത്യത്തെ എനിക്കൊന്നും അറിയില്ല, എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ പറയുന്നു എന്നുള്ളതാണ് സത്യം. നിങ്ങൾ പറയുന്നത് മുഴുവൻ മണ്ടത്തരമാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ മനസ്സുകൊണ്ട് ഞാനത് യോജിക്കുന്നുണ്ട്. കാരണം മണ്ടത്തരമാണ് എന്നുള്ളത് സത്യമാണ്. മറ്റൊരു കാര്യം, ലോജിക്കല്ലാത്ത കാര്യങ്ങളാണല്ലോ നമ്മൾ കേൾക്കുന്നത്. ശാസ്ത്രം എന്ന് പറയുന്നത് ലോജിക്കിനോട് ചേർന്ന് നിൽക്കുന്നതിനാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. ലോജിക്കുമായിട്ട് ചേർന്ന് നിൽക്കുന്നത്, ചേർന്ന് നിൽക്കണം. പക്ഷേ ഭൂമിയിൽ നമ്മുടെ ജീവിതത്തിൽ 90% കാര്യവും യുക്തിയേ ഇല്ലാത്ത കാര്യമാണ്. ഒരു യുക്തിയും ഇല്ലാത്ത കാര്യമാണ്. എന്തിനെങ്ങനെ ചെയ്ത് അറിയില്ല, അതിന് യുക്തിയൊന്നുമില്ല. 90% കാര്യം ലോജിക്കില്ലാത്തതാകുമ്പോൾ 10% ലോജിക്കുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ ബോധ മനസ്സുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല. അക്കാരണം കൊണ്ട് തന്നെ പഠിച്ചുകൊണ്ടേയിരിക്കണം. ദിവസേന വായിക്കുന്ന ഗ്രന്ഥം സാധാരണഗതിയിൽ ഒരു ദിവസം എനിക്ക് തന്നെ പോസ്റ്റലായിട്ട് ധാരാളം പുസ്തകങ്ങളാക്കി. എഴുത്തുകാരെഴുതുന്ന പുസ്തകം മുഴുവൻ പോസ്റ്റലായിട്ടാക്കി അടുക്കാക്കി വെക്കും. ഒരു തലക്ക് ഞാൻ മുഴുവൻ വയ്ക്കും. കിട്ടിയ പുസ്തകങ്ങൾ മുഴുവൻ വായിച്ചിട്ട് ഫോൺ നമ്പർ അവരുടെ ഉണ്ടെങ്കിൽ അവരെ വിളിക്കും. അത് എന്തപ്പോൾ വിളിക്കാൻ കാരണം? അന്ന് വായിച്ച പുസ്തകം ഇങ്ങനെ വായിച്ചു, ഇന്നതാ അഭിപ്രായം, അവർക്ക് സന്തോഷമാവും. 3 മാസം കഴിയും, ഇപ്പോഴേ വായിച്ചിട്ടുള്ളൂ കേട്ടോ, ഓർഡറിൽ വെച്ചിട്ടാണ് വായിക്കണത്. എന്നാൽ ഇതിൽ പെടാത്ത പുസ്തകങ്ങൾ അലമാരയിലിരിക്കുന്നുണ്ട്.
അതെന്താ വെച്ചാൽ വീണ്ടും വായിക്കേണ്ട പുസ്തകം. ഇത്ര തവണയൊക്കെ വായിച്ചിട്ട് ഒരു ദിവസം വായിക്കുമ്പോഴാണ് പുതിയൊരു മീനിങ് കിട്ടുന്നത്. ദിവസേന ലളിതാ സഹസ്രനാമം വായിച്ചിട്ട് ദിവസവും അങ്ങനെ ഇരിക്കെ ഒരു നാമത്തിൻ്റെ അർത്ഥം നമുക്ക് അറിയാമെന്നാണ് നമ്മുടെ വിചാരം. പക്ഷെ അന്നത്തെ ദിവസം ആ നാമം വായിക്കുമ്പോഴാണ് അല്ല, ഇതിൻ്റെ പ്രധാന മീനിങ് ഇതൊന്നും അല്ലല്ലോ, വേറൊന്നാണല്ലോ ഇതിൻ്റെ പ്രധാന മീനിങ്. ആ മീനിങ് നമുക്ക് കിട്ടും. ഇക്കാരണം കൊണ്ട് തന്നെ മനസ്സിനെ തുറന്ന് വെക്കണം. എഴുത്തുകാരും പ്രഭാഷകരൊക്കെ ഭൂരിപക്ഷവും ഞാൻ മനസ്സിലാക്കുന്നത് ആ എഴുതുന്ന സമയവും പ്രഭാഷണം നടത്തുന്ന സമയവും വിട്ടാൽ ബാക്കിയൊക്കെ അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണത്, എന്താ അങ്ങനെയായി, അതിനെന്തൊക്കെയുണ്ട്. ഇന്നും ഈ പ്രപഞ്ചത്തിൻ്റെ ഒരംശം പോലും നമുക്കറിയാതിരിക്കാൻ കാരണം 90% ലോജിക്ക് ഇല്ല. ലോകത്തെ ഏറ്റവും വലുതാണ് പ്രണയം, പ്രേമം. ലോജിക്കുണ്ടോ? എന്തുകൊണ്ട് ഇന്നയാളെ പ്രണയിച്ചു? ഒരു ലോജിക്കുമില്ല. എന്തുകൊണ്ട് നിങ്ങളിപ്പോൾ പിണങ്ങി? അതിന് ലോജിക്ക് തരണം എന്ന് പറഞ്ഞാൽ ശരിയാവും? കൗൺസിലിങ്ങിന് വന്നവരോട് ഞാൻ അങ്ങനെ ചോദിക്കാറില്ല, എന്തുകൊണ്ട് പിണങ്ങി? എനിക്ക് അയാളെ ഇഷ്ടമല്ല, അതന്നെ അതിൻ്റെ കാരണം. കാരണം പറയാനില്ല. ഇഷ്ടത്തിന് കാരണം പറയാനില്ല. ഇഷ്ടമില്ലായ്മയ്ക്കും കാരണം പറയാൻ കഴിയും. കൂടുതലായിട്ട് വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും നമുക്കിപ്പോൾ ഒന്നും അറിയില്ല കാര്യമായിട്ട് എന്നുള്ളൊരു വിചാരം മനസ്സിൽ സൂക്ഷിക്കുന്നത് നല്ലതല്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു.